നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. തിയേറ്ററുകളോട് ചേർന്നുള്ള ടിക്കറ്റ് കൗണ്ടറുകളിൽ മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രം സിനിമ കാണാൻ കഴിഞ്ഞിരുന്ന ഒരു പഴയ കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ന് നമുക്ക് ഫലപ്രദമായ സ്ഥലത്തിരുന്ന് യഥേഷ്ടം ഏത് തിയേറ്ററിലെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. പ്രമുഖ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ സിനിമയിലെ ജനപ്രീതിയുടെ പുതിയ അളവുകോലായി ഈ പ്ലാറ്റ്ഫോമിലെ ടിക്കറ്റ് വിൽപ്പന മാറിക്കഴിഞ്ഞു. ബുക്ക് മൈ ഷോയിലൂടെ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റിട്ടുള്ള ഇന്ത്യൻ ചിത്രങ്ങളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അല്ലു അർജുൻ ചിത്രമായ പുഷ്പ ടു ആണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്. രണ്ട് പോയിന്റ് നാല് കോടി ടിക്കറ്റുകളാണ് ചിത്രം ബുക്ക് മൈ ഷോയിലൂടെ വിറ്റത്. ആഗോളതലത്തിൽ അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമ കൂടിയായിരുന്നു പുഷ്പ ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗദ്ദർ തെലങ്കാന ഫിലിം അവാർഡും അല്ലു അർജുന് ലഭിച്ചിരുന്നു. K G F chapter two ആണ് രണ്ടാം സ്ഥാനത്ത്. ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് കോടി ടിക്കറ്റുകളാണ് ചിത്രം പ്ലാറ്റ്ഫോമിലൂടെ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിനായിരുന്നു K G F two release ചെയ്തത്. കന്നഡ സിനിമാ മേഖലയിലെ തലവര മാറ്റിമറിച്ച ചിത്രം കൂടിയായിരുന്നു കെ ജി എഫ്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ബാഹുബലി ടു ആണ്. ഒന്നേ പോയിന്റ് ആറ് കോടി ടിക്കറ്റുകളാണ് ചിത്രം വിറ്റത്. ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിച്ച ചിത്രമായിരുന്നു ബാഹുബലി. പ്രഭാസിനെ നായകനാക്കി എസ് എസ് രാജമൗലി ഒരുക്കിയ ചിത്രം എല്ലാ ഭാഷകളിലും റെക്കോർഡ് വിജയമാണ് സ്വന്തമാക്കിയത്. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. കാന്താര ചാപ്റ്റർ വൺ ആണ് നാലാം സ്ഥാനത്ത്. ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി ടിക്കറ്റുകളാണ് ബുക്ക് മൈ ഷോയിലൂടെ ചിത്രം വിറ്റത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറിയ ദുരന്തറാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. തിയേറ്ററുകളിൽ നാൽപ്പത്തി ഒന്ന് ദിവസം പിന്നിട്ട ചിത്രം മുപ്പത്തി ഒൻപത് ദിവസം കൊണ്ട് ബുക്ക് മൈ ഷോയിലൂടെ ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. ആർ ആർ ആർ, കൽക്കി, ജാവ, ജവാൻ, സ്ത്രീ ടു എന്നിവയാണ് ടോപ്പ് ടെൻ ലിസ്റ്റിലുള്ള മറ്റു ചിത്രങ്ങൾ. എന്റർടൈൻമെന്റ് മാധ്യമമായ കോയ് കോയ് പുറത്തുവിട്ട ഈ കണക്കുകൾ ഇന്ത്യൻ സിനിമയുടെ പാൻ ഇന്ത്യൻ വളർച്ചയുടെയും ഡിജിറ്റൽ ബുക്കിംഗിന്റെ സ്വാധീനത്തിന്റെയും തെളിവുകളായി സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാവുകയാണ്.